കടന്നു പിടിച്ച നടൻ jayasuryaയോ ഒരു കുടുംബം നശിപ്പിക്കേണ്ടെന്ന് കരുതുന്നു. ആരോപണത്തെക്കുറിച്ച് soniya malhar. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാള സിനിമാ ലോകത്തെ ആരോപണങ്ങൾ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചയായിരിക്കെയാണ് തുറന്നു പറച്ചിലുമായി സ്ത്രീകൾ രംഗത്ത് വരുന്നത്. ഇതിനിടെ നടി soniya malhar നടത്തിയ തുറന്നു പറച്ചിലും ചർച്ചയായി. 2013 യുവ സൂപ്പർ താരം തന്നെ കടന്നു പിടിച്ചെന്നാണ് soniya മൽഹാറിന്റെ ആരോപണം. ഇപ്പോഴിതാ തന്റെ ആരോപണത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് നടി. ആ നടന്റെ പേര് പറയാനോ കേസുമായി മുന്നോട്ട് പോകാനോ താല്പര്യമില്ലെന്ന് soniya പറയുന്നു. അദ്ദേഹത്തിന് കുടുംബമുണ്ട്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെയൊരു അപമാനം കുടുംബത്തിന് വരും. മിക്കവാറും ആ ഭാര്യ ആത്മഹത്യ ചെയ്യും. ഒരു കുടുംബം നശിപ്പിക്കേണ്ടെന്ന് കരുതുന്നു. എന്റെ ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്കാണ് ഞാൻ കുടുംബം നയിക്കുന്നത്. എന്നോട് ആ നടൻ ക്ഷമ ചോദിച്ചു. അതിനാൽ പേര് പറയാനില്ലെന്നും soniya malhar വ്യക്തമാക്കി. jayasuryaയാണ് അതിക്രമം നടത്തിയ നടനെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ട്. jayasuryaയാണോ ആ നടൻ എന്ന ചോദ്യത്തിന് soniya മറുപടി നൽകി. പേര് എടുത്തു പറയാനോ ഇത് നിഷേധിക്കാനോ ഞാനില്ല. എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് പോകും. ഞാൻ തന്നെ വലിയ ട്രോമയിലൂടെ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊരു മാനഹാനി വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ആളുകൾക്ക് എന്തും ഊഹിക്കാം. ആ പേരിലേക്ക് എന്തിന് കടക്കുന്നു? പാവം ദുൽഖർ എവിടെ കിടക്കുന്നു? അവരെ വരെ പറഞ്ഞു. ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നത് സത്യമാണ്. ആ നടനും അറിയാം. ഞാനായിട്ട് ആ കുടുംബത്തെ ഉപദ്രവിക്കുന്നില്ല. ആളുകളുടെ ഊഹാപോഹങ്ങളോട് തനിക്കൊന്നും പറയാനില്ലെന്നും soniya malhar വ്യക്തമാക്കി. 2013 യുവ സൂപ്പർ താരത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് soniya malhar തുറന്നു പറഞ്ഞത്. ഓഫീസ് സ്റ്റാഫായാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റാണ്. ശമ്പളം കുറവാണെങ്കിലും സിനിമയോട് അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് പോയതാണ്. കോസ്റ്റ്യൂം മാറ്റി ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ ശരിക്കും എന്നെ ഹോൾഡ് ചെയ്തു. നോക്കുമ്പോൾ ഈ നടനാണ്. ബലമായി പിടിച്ചപ്പോൾ തള്ളി മാറ്റി. ഞാൻ വിടൂ എന്ന് പറഞ്ഞ് കരഞ്ഞു. പെട്ടെന്നങ്ങനെ സംഭവിച്ചു പോയതാണ്. സോണിയെ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. താൻ എതിർത്തു. പിന്നീട് ഈ നടൻ തന്നോട് ക്ഷമ പറഞ്ഞെന്നും soniya malhar വ്യക്തമാക്കി. തുറന്നു പറയാനുള്ള കാരണം ആളുകൾക്ക് ഇത്തരം പ്രവർത്തികളിൽ ഭയം തോന്നാനാണെന്നും soniya malhar പറഞ്ഞു.